ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുവാൻ മാത്രം ലക്ഷ്യമിട്ട് പുറത്തു വന്ന മറ്റൊരു ചിത്രമാണ് റോമൻസ്. രണ്ട് കള്ളന്മാരായ കുറ്റവാളികൾ എടവക പള്ളിയിലെ വൈദികരായി മാറുന്ന കഥ. കള്ളന്മാരായ അവർ ആ ദേവാലയത്തിനകത്തും പുറത്തും നടത്തുന്ന കുറെ കോപ്രായങ്ങളും കോമാളിത്തരങ്ങളും. കുമ്പസാരമെന്ന കുദാശയെ ഇത്രയും വികലമായി ചിത്രീകരിച്ച മറ്റൊരു സിനിമ ലോകത്തിൽ ഉണ്ടാകുമോ എന്ന് അറിയില്ല. തങ്ങളുടെ ലൈംഗിക തൃഷ്ണ ശമിപ്പിക്കുവാൻ വേശ്യയുടെ കുമ്പസാരം കേൾക്കാൻ കുമ്പസാരക്കൂടിലേക്ക് ഓടുന്ന വൈദികർ, വീണ്ടും കേട്ട് രസിക്കാൻ തെരുവ് വേശ്യയോട് പാപങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുവാൻ ആവശ്യപ്പെടുന്ന കോമാളിയായി വൈദികൻ. മാത്രമല്ല, രാത്രിയിൽ വേശ്യയുടെ വീട് തേടിപ്പോകുന്ന വൈദികരെയും പരിഹാസത്തോടെ ആ സിനിമയിൽ അവതരിപ്പിച്ചപ്പോൾ ആ സിനിമയുടെ നിർമ്മാതാവിന്റെ മനസ്സിലെ നിഗൂഢ ലക്ഷ്യങ്ങളെക്കുറിച്ച് അറിയാതെ ക്രൈസ്തവർ അടക്കമുള്ള പ്രേക്ഷകർ കൈയടിച്ച് ആസ്വദിച്ച് ചിരിച്ചു. സത്യത്തിൽ അപ്പോൾ ശരിക്കും ചിരിച്ചത് ആ ചിത്രത്തിന്റെ ഷാഡോ പ്രൊഡ്യൂസർ ആയിരുന്നിരിക്കണം. തന്റെ ശ്രമം വിജയിച്ചിരിക്കുന്നു. ക്രൈസ്തവ വിശ്വാസത്തിന്റെ നിലനിൽപ്പിന്റെ അവിഭാജ്യ ഘടകങ്ങളായ വൈദികരെ വെറും പെണ്ണുപിടിയന്മാരും കള്ളന്മാരും കോമാളികളുമായി ലക്ഷക്കണക്കിന് പ്രേക്ഷകരുടെ, പ്രത്യേകിച്ച് ക്രൈസ്തവരുടെ മനസ്സിൽ ചിത്രീകരിക്കുന്നതിൽ അവർ വിജയിച്ചിരിക്കുന്നു. ക്രൈസ്തവരെ വിശ്വാസത്തിലും ആത്മീയ കരുത്തിലും ചേർത്ത് പിടിക്കുന്നത് പുരോഹിതരാണെന്ന തിരിച്ചറിവിൽ പൗരോഹിത്യമെന്ന ശുശ്രൂഷയെ അവഹേളിക്കുവാനായി വിഷലിപ്തമായ തിരക്കഥകൾ മെനഞ്ഞുണ്ടാക്കി ഇവർ ബോധപൂർവം സിനിമയാക്കി.